ആള് ചെയ്ത എല്ലാ പടങ്ങളും മറ്റേ കെ ജി എഫിൽ പറയണ പോലെ തന്നെ എല്ലാ പടങ്ങളും സക്സസാ. ക്യൂനാൻസല്ല അതേപോലെ തന്നെ ചെയ്തിട്ടുള്ള മിക്ക പടങ്ങളും ഇപ്പൊ റീസെന്റ്
നീ എന്റെ കഴിഞ്ഞ അഞ്ചു പടം കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ല ആളുടെ. അപ്പൊ ഇതും അത്തരത്തിലുള്ള ഒരു സ്റ്റോറി പോലെ പ്രതീക്ഷിക്കാൻ പറ്റുമോ ഗൈസ്?
നീ പൊട്ടിയതൊന്നും നീ അറിഞ്ഞില്ല.
അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ ബി എം ഡബ്ല്യുവിൻ്റെ ഈ ഒരു ഫൈവ് ട്വൻറ്റി ഡി അപ്ഗ്രേഡ് ചെയ്തിട്ട് നമ്മൾ കേരളത്തിലെ വളരെ റയറായിട്ടുള്ള ഈ ഒരു എയ്റ്റ് ഫോർട്ടി I എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പ്ലാനിലാണ് കേട്ടോ. ലോണാണ്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു മുതൽ എനിക്ക് തോന്നുന്നു കേരളത്തിലാകെ രണ്ട് പീസുകളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ടെസ്റ്റ് ഡ്രൈവായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുള്ളി നല്ലൊരു ബി എം ഡബ്ല്യു ഭ്രാന്തനാണ്. അതേപോലെ തന്നെ സെവൻ സീരീസ് ഒക്കെ ഉണ്ട് പുള്ളിയുടെ കയ്യിൽ. ഈ പറഞ്ഞ പോലെ തന്നെ I seven, അങ്ങനെ ഒരുപാട് ബി എം ഡബ്ല്യു ബ്രാൻഡുകൾ ഉപയോഗിച്ചിട്ടുള്ള നിവിൻ ചേട്ടാ, ഞാൻ ഒരു സജ ഒരു സജഷൻ ചോദിക്കട്ടെ. ഞാൻ എനിക്കൊരു കാർ എടുക്കണം. നിങ്ങൾ ഒരുപാട് ബി എം ഡബ്ല്യു ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ലേ, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളല്ലേ? ഈ ഒരു കാർ എടുത്തിട്ട് ഈ ഒരു കാറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണതിനെ പറ്റിയിട്ട് ഇതൊന്ന് ഓടിച്ചു നോക്കിയിട്ട് എനിക്ക് പറഞ്ഞു തരൂ. അല്ലേ വേണ്ട, ഞാൻ ഓടിക്കാൻ എൻ്റെ കൂടെ വന്നാൽ മതി.
ഞാൻ കൂടെ വരാം. എനിക്ക് വണ്ടികളെ കുറിച്ച് വലിയ ഇതില്ലാത്തതുകൊണ്ട്.
ഒരു ഒരാഗ്രഹം. ആ നമുക്ക് ഈ വണ്ടിയിൽ പോകല്ലേ?
കമോൺ, ബാ പോവാം.
അപ്പം നമ്മൾ വേറൊരു ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടി പോകാനായിട്ട്. അപ്പം നിവിൻ ചേട്ടനും നിവിൻ ചേട്ടൻ്റെ കുറേ വിശേഷങ്ങളും എൻ്റെ വണ്ടിയുടെ കുറേ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ. എന്നാ വെച്ചാൽ നിവിൻ ചേട്ടൻ്റെ കുറേ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയാം. പുള്ളിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടിയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്, സെവൻ ഫോർട്ടി I. എൻ്റെ മോനെ എന്നിട്ട് മൊത്തത്തിൽ നോക്കി നിങ്ങൾ ഉഫ് പൊളിയിലെ. അതായത് നമ്മൾ നമ്മുടെ എടപ്പള്ളിയിലുള്ള ഹർമണിന്ന് ഈ ഒരു വണ്ടി എടുത്തിട്ട് നേരെ നമ്മുടെ നിവിൻ ചേട്ടൻ്റെ കൂടെ പോകാൻ വേണ്ടി പോകാൻ കേട്ടോ. മൈക്ക് വേണ്ട, ഇത് സെറ്റാ. എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും അറിയില്ല കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് എയ്റ്റ് ഫോർട്ടി I ഓടിക്കാൻ വേണ്ടി പോണത്. First experience. വണ്ടി എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
സെറ്റല്ലേ?
പിന്നെ
വേറെ ലെവൽ.
എടുത്ത നഷ്ടമൊന്നുമില്ലല്ലോ.
ധൈര്യമായിട്ട് എടുക്കുക.
ഞാൻ എൻ്റെ കയ്യിലുള്ള ആ പച്ചയുണ്ടല്ലോ, അത് ടൂ തൗസൻഡ് ട്വൽവ് മോഡൽ നമ്മൾ കംപ്ലീറ്റ്ലി മോഡിഫൈ ചെയ്തത്. കേരളത്തിൽ അങ്ങനെ ഒരു വണ്ടിയില്ലാന്നുകൊണ്ട് ആ വണ്ടി ആ ഇരുപത്തിനാല് ആ വണ്ടിയുടെ എഞ്ചിൻ മാത്രം വണ്ടിക്ക് സ്വന്തമായിട്ടുള്ളൂ.
ഏത് ബാക്കിലുള്ളത് അല്ലേ? പുതിയ മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടിയുടെ കിറ്റ് ചെയ്തതാ. അപ്പം ഞാൻ അതിൽ നിന്ന് ആദ്യമായിട്ടൊരു സ്പോർട്സ് കാറിലേക്ക് ഏത് മലേഷ്യ, തായ്ലാൻഡ്.
ഇപ്പൊ കിറ്റ്സ് ഒക്കെ നീ എവിടെ നിന്നാണ് വരുത്തിക്കുന്നത്?
ഇനി
ഓ, അവിടെ എല്ലാ എല്ലാ വണ്ടികളിലും കിറ്റ്സ് അവൈലബിൾ ആണല്ലോ. ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റും.
ആ നമുക്ക് എന്ത് വേണമെങ്കിൽ ഐറ്റംസ്. അതായത് ഈ വണ്ടിയുടെ മീറ്റർ കൺസോളാണ് ഞാൻ ആ വണ്ടിയിൽ കയറ്റിയിരിക്കണത്. അതിൽ നോർമലി മറ്റേ ഇതൊക്കെയല്ലേ വരാ, എന്നിട്ട് പറയാ അനലോഗ്, അതിനൊക്കെ ആൾക്കാരുണ്ട്.
പിന്നെ ഈ സോഫ്റ്റ്വെയർ എങ്ങനെ മാച്ച് ചെയ്യുക അതിൻ്റെ? ഓ, ഓക്കെ.
ഓക്കെ, നമ്മളിപ്പോൾ അങ്ങോട്ട് പോണ് നമ്മൾ ഈ വഴിക്ക് വന്ന സമയത്ത് അപ്രതീക്ഷയായിട്ടാണ് പുള്ളിക്കാരനെ കാണുന്നത്.
ലേം റെഡിയാ.
ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല ചേട്ടാ നിങ്ങൾ എന്നെ വണ്ടിയിലൊക്കെ കയറുന്നത്. എൻ്റെ വണ്ടിയിലല്ല ഞാൻ എടുക്കാൻ പോണ വണ്ടിയിൽ. അതേപോലെ തന്നെ നിവിൻ ചേട്ടാ, ഇതിനിപ്പോ ഏകദേശം ഒരു എൺപത് ലക്ഷം രൂപയോളം വരും.
ഇത് എന്ത് വിലയുണ്ട് വരൂടാ ഓൺ റോഡ്?
ഇപ്പൊ പുതിയതിന്റെ റേറ്റ് എനിക്കറിയില്ല. ഇത് ടൂ തൗസൻഡ് ട്വന്റി മോഡലാണ്. ഒരു സെക്കൻഡിന് ഏകദേശം അത്ര വരുന്നുണ്ട്.
എൺപത് ലക്ഷം രൂപ വരൂല്ലേ? ഓ,
ഇത് അത്യാവശ്യം ആദ്യം പവർഫുൾ ആയിട്ടുള്ള വണ്ടി കേട്ടോ.
അപ്പൊ ഇത് എല്ലാം കയറ്റിയിട്ടോ കിറ്റും പരിപാടി ഇതെല്ലാം ചെയ്ത് വരുമ്പോ
ഓൾറെഡി കിറ്റ് ഉള്ള വണ്ടിയല്ലേ ഇത്? ഇത് സ്റ്റോക്കല്ലേ?
ഇതൊക്കെ സ്റ്റോക്ക് കണ്ടീഷൻ.
ആ, അതാണ്.
ആ നിവിൻ ചേട്ടാ, നിങ്ങളുടെ മറ്റേ ലേറ്റസ്റ്റ് സിനിമയുടെ പ്രൊമോഷൻ ആയിട്ടാണ് നിങ്ങൾ വന്നതെന്ന് പറഞ്ഞു.
അതെ.
അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഓഡിയൻസിനോട് പറയണോണ്ട് എന്തെങ്കിലും വിരോധം?
എന്ത് സന്തോഷമല്ലേ ഉള്ളൂ.
എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ വഴി നിവിൻ ചേട്ടൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂവീസിന്റെ ഡീറ്റെയിൽസ് രണ്ടുപേരും കൂടെ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി പോവാ അല്ലേ?
അതാ അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം.
ആ ഒന്ന് പറഞ്ഞേ, എന്തൊരു കഥ.
malayali from india കഥ ഞാൻ ഇപ്പൊ പറയടാ. എന്നിട്ട് തിയേറ്ററിൽ പോയിട്ട് ആൾക്കാർ കാണുന്നതിന് മുമ്പ് ഞാൻ കഥ നിനക്ക് പറഞ്ഞുതരാം.
സ്പോയിലർ സ്പോയിലർ.
സിനിമയുടെ കഥ പറയുകയാണെങ്കിൽ മുപ്പത്താറ് ദിവസം എന്ന് പറഞ്ഞ് നൂറ്റി മുപ്പത്താറ് ദിവസം ഷൂട്ട് ചെയ്യിപ്പിച്ച
ഞാൻ എന്തിനു ചോദിക്കണ്ട, രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ.
എന്റെ പൊന്ന് ബ്രോ, തുടങ്ങി അടുത്ത ആള്.
സംവിധായകനാണ് എൻ്റെ അടുത്തിരിക്കുന്നത്.
ഏ സിനിമ എങ്ങനെയാണ്? എല്ലാ കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണോ? മീൻസ്
കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന സിനിമയാണ്. ഇതൊരു നാട്ടുമ്പുറവും അവിടെയുള്ള ഗോപി എന്ന് പറയുന്ന കഥാപാത്രവും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന രസകരമായ സംഭവങ്ങളും
ആ ഓ
അതെ,
ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിരിക്കാവുന്നൊരു സിനിമയാണ്.
ആഹാ
ഒരു ആ, നല്ല സോളുള്ള, I mean ഒരു കഥയുള്ള ഒരു സിനിമ. ഇപ്പം നമ്മുടെ ഇതിൻ്റെ പ്രൊമോഷൻ്റെ പരിപാടിയൊക്കെ കാണുമ്പോൾ ഇതൊരു പക്കാ പ്യുവർ ഫൺ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ ഫണ്ണുണ്ട്,
ഓ ആഹാ.
പക്ഷെ എന്നാൽ അതിന് വേറൊരു പരിപാടികളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്.
എന്നാൽ എല്ലാ രീതിയിലും. അതെ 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 അതെ.
ഈ നിവിൻ ചേട്ടൻ്റെ പടങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലേക്ക് ഓടി വരുന്ന കുറെ തീമുകളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമകളാണ് നിവിൻ ചേട്ടൻ മിക്ക പടങ്ങളും. പ്രേമൊക്കെ കണ്ടിട്ട് ഞാൻ ആ കറുത്ത മുണ്ടൊക്കെ എടുത്തിട്ട് പ്ലസ് ടു കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ള അതേപോലൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും.
ഇത് അതെ അതെ അതെ
ഇതങ്ങനെ ഭയങ്കര ഫൈറ്റ്, അങ്ങനെ ഭയങ്കര അങ്ങനെ ബിൽഡപ്പ് ഹീറോയിസം അങ്ങനത്തെ സിനിമയല്ല.
പ്ര-
ആഹാ,
ഇതൊരു
പ്രേമത്തിന്റെ ഹാർഡ് കോർ ഫാനാണ് ഇപ്പോൾ നമ്മളെല്ലാവരും, ബേസിക്കലി ഞാൻ പോലും.
അതല്ലേ.
അപ്പോൾ ബേസിക്കലി പ്രേമം അല്ലെങ്കിൽ അങ്ങനത്തെ സിനിമ എക്സ്പെക്ട്, എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമയുടെ ഒരു എക്സ്പെക്ടേഷൻ നമ്മൾ കൊടുത്തിരിക്കുന്നത് വളരെ കറക്റ്റാണെന്ന് തോന്നുന്നു.
ആ
ഒരു ഫൺ പടം കൂടാതെ അതെ ഫീൽ ഗുഡ്, പക്ഷെ എന്നാൽ അതിലൊരു ആ, നല്ലൊരു കഥയുള്ള നല്ലൊരു നല്ലൊരു സിനിമയായിരിക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ഫീൽ ഗുഡ്
നന്നായി വരട്ടെ.
ആ ഇത് ഇതിലേത് കാലഘട്ടം തന്നെ ശരിക്കും? മീൻസ് പ്രസന്റ്
പ്രസന്റ് പ്രസന്റ് കാലഘട്ടമാണ്,
ഇപ്പോഴത്തെ അതെ അതെ
കാലഘട്ടമാണ്, ഏജ് തന്നെ സെയിം സെയിം
ഏജ് തന്നെ. ആ
അതെ അതെ അതെ.
ലുക്കും കാര്യങ്ങളൊക്കെ തന്നെ പ്രതീക്ഷിക്കാം.
ആ ലുക്ക് ഇച്ചിരി ഭീകരമാണ്.
ലുക്ക് ഒരു ഗംഭീര വിഗ് ഇവൻ തന്നിരുന്നു.
ഏ
അമേരിക്കയിൽ ഓസ്കാർ കിട്ടിയ ഒരു പുള്ളി കൊണ്ടുവന്ന് പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തൊരു വിഗ് കൊണ്ടുവന്നു.
ഏ
ഇത് കണ്ടപ്പോഴേ ഞാൻ ചോദിച്ചു, എടാ ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോളിൻ്റെ പൂരമായിരിക്കില്ലേ? ഇല്ല ഇല്ല ചേട്ടാ, നമുക്കത് ക്യാരക്ടറിന് ക്യാരക്ടറിന് വേണ്ടിയിട്ട് എല്ലാ സിനിമയിലും മുടി ഒരേപോലെ അല്ലേ ഇരിക്കണേ, ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു.
എല്ലാം നമ്മുടെ ക്യാരക്ടറിന് വേണ്ടിയിട്ട്. അതെ അതെ.
ഇതിലൊരുപാട് ഹെയറുള്ള ഒരു ക്യാരക്ടറാണോ അപ്പോ?
ആ ഇതിലെ ഹെയർ
ഒരുപാട് ഹെയർ എന്നല്ല, ഒരു ചുരുണ്ട മുടിയുള്ള ഒരു വിഗ് വന്നിട്ടുണ്ട്. ഞാൻ അതവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ
അടിപൊളി.
അല്ല, ബേസിക്കലി എന്താ വെച്ചാൽ ഇപ്പൊ നിവിൻ പോളി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു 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 ഫിഗർ അല്ലേ.
വീട്ടിൽ.
പക്ഷെ എനിക്ക് ഈ ക്യാരക്ടർ ഗോപി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇത് തന്നെ ഇത് തന്നെ, അല്ലാതെ ഇത് കൂടുതൽ മാറ്റമൊന്നുമില്ല.
ആഹാ
അപ്പൊ ആ തലമുടിയൊക്കെ വെച്ച് സത്യം പറഞ്ഞാൽ വിഗൊക്കെ വെച്ച് കണ്ടപ്പോഴാണ് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട്.
ഓ
പക്ഷെ അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ക്യാരക്ടറിന് വേണ്ടി അവൻ ചിന്തിച്ചത് ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ്.
അതെ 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 അതെ
അതിപ്പോൾ എനിക്ക് എനിക്കത് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ല എന്നുള്ളതല്ല, ആ ക്യാരക്ടറിന് ഇത് വെച്ചാൽ നന്നായിരിക്കും എന്നുള്ളതായിരുന്നു ഡിജോയുടെ.
അതെ
കാരണം ഡിജോയ്ക്ക് മനസ്സിൽ വേറെ രണ്ട് മൂന്ന് പ്ലാനുകളുണ്ടായിരുന്നു. ആ മുടി വെക്കുന്നതിന് ഒരു റീസൺ ഉണ്ട്.
കറക്റ്റ് കറക്റ്റ്.
ആഹാ.
അപ്പോൾ അത് ആ റീസൺ അത് കറക്റ്റായി വരണമെങ്കിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്താലേ പറ്റുള്ളൂ.
അതെ അതെ അതെ
അങ്ങനെ അങ്ങനെ കറക്റ്റ്
അതെ അതെ ശരിയാട്ടോ ബ്രോ.
അതായത് കംപ്ലീറ്റ്ലി ഒരു പുതിയ ലുക്കിലുള്ള ഒരു വെറൈറ്റി സ്റ്റോറി ആയിരിക്കും.
ഇപ്പൊ
വെറൈറ്റി സ്റ്റോറി എന്നുള്ളതല്ല, ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള കഥയാണ്. ഇപ്പം ഭയങ്കര ഇതുവരെ കാണാത്ത കഥയൊരു അങ്ങനത്തെ പരിപാടി നമ്മൾ കണ്ടിട്ടുള്ള, നമുക്ക് ചുറ്റും
ഓ
അതെ അതെ സത്യമാട്ടോ, ഒരു സിമ്പിൾ പടം.
കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സും അച്ഛനും അമ്മയും പെങ്ങളും
ആഹാ.
അതെ അതെ.
കൂട്ടുകാരും നാട്ടിൻപുറവും അവരുടെ
അത് മെയിൻ ആയിട്ടുള്ള ഒരു റോൾ എന്ന് പറയുന്നത് എന്തിട്ടാ? മീൻസ് ഇപ്പോ ഈ എഞ്ചിനീയർ അത് ഡോക്ടർ എന്നൊക്കെ പറയണ പോലെ നിവിൻ ചേട്ടന്റെ റോൾ എന്തിട്ട് സിനിമയില്?
ആ അതാണ് ഗോപി.
എൻ്റെ ഇതുവരെ ഇല്ലാത്തൊരു ഗംഭീര പ്രൊഫഷൻ കൊണ്ടിരുന്നത്
എനിക്ക് തോന്നുന്നു ഇല്ല സത്യം പറഞ്ഞ അതെ അതെ നമ്മൾ റിലീസ് ചെയ്യുന്നത് തൊഴിലാളി ദിനമാണല്ലോ, മെയ് ഒന്ന്. എനിക്ക് തോന്നുന്നു അതാണ് അതിന്റെ കറക്റ്റ്. ഒരു തൊഴിലും ഇല്ലാത്ത
തൊഴിലാ.
ഒരു തൊഴിലാളിയുടെ കഥ,
ഒരു തൊഴിലാളി
അതെ, അടിപൊളി. പിന്നെ നായിക ആരാ തന്നെ? നായിക ഓക്കെ.
നായിക അനശ്വര,
അനശ്വരയാണ് നായകൻ.
ഇപ്പൊ മിക്ക പടങ്ങളിലും മറ്റേ അജു വർഗീസിനൊക്കെ പോലെ ഈ സിനിമയിൽ ആരെങ്കിലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ?
അതെ
ഒരുത്തനുണ്ട് കൂടെ.
ഒരു ചങ്ക കൂട്ടുകാരൻ.
ചങ്കായിട്ട് കൂടെ നിൽക്കുന്നുണ്ട് മൽഘോഷ്.
ഒരുത്തനുണ്ട് കൂടെ, ചങ്ക് ചങ്ക് ഒരുത്തനുണ്ട്, ധ്യാൻ മൽഘോഷ്, മിസ്റ്റർ ധ്യാൻ ശ്രീനിവാസൻ.
ഏ അടിപൊളി.
അതെ അതെ, ധ്യാനാണ്.
ഓക്കെ, നമ്മൾ വൺ വേ കൂടിയാണോ പോയിക്കൊണ്ടിരിക്കണെന്ന് എനിക്കൊരു ഡൗട്ട്.
ഏ അല്ല
അല്ലടാ, ഇത് കറക്റ്റാ
അല്ലല്ലോ.
അല്ല, നേരെ പോയിക്കോ.
Correct correct.
Dhyan വരേണ്ടതായിരുന്നു, പക്ഷെ ഇപ്പൊ ഭയങ്കര തിരക്കായിരുന്നു.
ഓ, ഞാൻ ധ്യാൻ ചേട്ടൻ്റെ കട്ട ഫാനാട്ടാ.
ഇന്റർവ്യൂവിന്റെ ഇന്റർവ്യൂകളുടെ തിരക്ക് കാരണം
പുള്ളിയുടെ അയ്യോ ആള് സിനിമ ആളുടെ ഇന്റർവ്യൂകള് തിയേറ്ററിൽ കൊണ്ടിടാന്ന് തോന്നുന്നു എനിക്ക്.
അല്ല, അത് സി എൻ എന്നിലും C N N I B സിയിലൊക്കെ ഭയങ്കര തിരക്കായി ഇപ്പൊ പുള്ളി ഇന്റർവ്യൂസ് പരിപാടി.
ഇപ്പൊ ലാസ്റ്റ്
അപ്പൊ അത് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
പുള്ളി സിനിമ നിർത്തു.
ഇപ്പൊ കേരളം വിട്ടു, ഇപ്പം ദുബായ് അങ്ങനെ മിഡിൽ ഈസ്റ്റ് കളികളിലാണ് മനുഷ്യൻ.
കേരളം വിട്ട് വേറെ വേറെ ലെവൽ. അതെ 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 അതെ.
ധ്യാൻ ചേട്ടനൊക്കെ ഉണ്ടല്ലോ സിനിമയില്. അതേപോലെ മെയിൻ ആയിട്ടുള്ള ക്യാരക്ടറുകൾ ആരൊക്കെ? ധ്യാൻ ചേട്ടൻ, നിവിൻ ചേട്ടൻ, മഞ്ജു
മഞ്ജു ചേച്ചിയുണ്ട്,
മഞ്ജു പിള്ള
ശിവനുണ്ട്.
മഞ്ജു പിള്ളை.
ഓഹോ
മഞ്ജു പിള്ളയാണ് അമ്മ ക്യാരക്ടർ ചെയ്യുന്നത്.
ഓഹോ ഓ
പിന്നെ അനശ്വരയാണ് കൃഷ്ണ എന്ന് പറയുന്ന നമ്മുടെ പാട്ട് കണ്ടില്ലേ, അതിലത്തെ കൃഷ്ണ എന്ന് പറയുന്ന ക്യാരക്ടർ.
ആഹാ ഓ
ധ്യാൻ മൽഘോഷ് കെ പി. അങ്ങനെ കുറച്ച് സലീം ഏട്ടനുണ്ട്.
ഒരു അടിപൊളി ഫാമിലി എന്റർടൈനർ ആയിരിക്കും, ഗ്യാരണ്ടി ആണ്.
അതെ അതെ, എക്സാക്ട്ലി, ഫാമിലി എന്റർടൈൻമെന്റ്.
ഫാമിലി
അതെ അതെ, എല്ലാ രീതിയിലും.
നല്ല പണി എടുത്തിട്ടുണ്ട് സംവിധായകൻ, അത് പടത്തിൽ കാണാനുണ്ട്.
ആഹാ.
അതെല്ലാ ആംഗിളിലും
അത് വിഗിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ ഞാൻ ആലോചിച്ചത്.
അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് അയാൾ ചിന്തിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു സാധനം കിട്ടിയത്.
ആഹാ.
അതെ അതെ അതെ
കാര്യം ഞാൻ കുറേ തെറി കിട്ടിയെങ്കിലും പടം ഇറങ്ങി കഴിയുമ്പോൾ അത് ചിലപ്പോൾ ആൾക്കാർ ആ അത് ഓ ഇന്ന കാരണം കൊണ്ടാണല്ലേ എന്ന്
നീ
അതെ അതെ, ഓക്കെ ആയിരിക്കും.
ചിന്തിക്കും.
അതെ
നിവിൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ മിക്ക പടങ്ങളിലും ഈ കോളേജ് അങ്ങനത്തെ ഒരു റോളൊക്കെ ഇല്ലേ, ചെറിയൊരു പയ്യന്റെ റോള്, അതേപോലെയാണോ അതോ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മുപ്പത് എൺപത് വയസ്സുള്ള ഈ നേരത്തെ പറഞ്ഞില്ലേ തൊഴിലില്ലായ്മ രൂക്ഷമായി കാണിക്കണം അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ആ ഇനിയിപ്പോൾ പെട്ടെന്ന് കോളേജിലൊക്കെ ചെയ്യാൻ ഇച്ചിരി പാടായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ തീരുമാനിച്ചൊരു
ഏ. ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് തടി വെച്ച അങ്ങനെയാണോ ഇനി?
ക്യാരക്ടർ അങ്ങനെയാണ് നമ്മൾ പുറത്ത് പറയുന്നത്.
അത്
നീയും റീൽ റീൽ അങ്ങനെ തന്നെ സംസാരിച്ചത്.
അറിയില്ല, അത് തന്നെ പോയാൽ മതി.
അ- അങ്ങനെ തന്നെ പറയാലേ.
കഥാപാത്രങ്ങളുടെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി സംവിധായകൻ പറഞ്ഞപ്പോൾ
അതെ, കറക്റ്റ് കറക്റ്റ്. അതെ അതെ, ഞാൻ പറഞ്ഞ പിന്നെ പിന്നെ
അല്ലേ?
ഇത് ശരിക്കും എവിടെ നടക്കുന്ന സ്റ്റോറി? കേരളത്തിൽ തന്നെയാണോ? ഇപ്പൊ ഈ സിനിമയുടെ പേര് കണ്ടിട്ട് ആൾക്കാർക്ക് ചിലപ്പോ കൺഫ്യൂഷൻ വന്നു എന്ന് വരാം. ഒരു ഇന്ത്യൻ ആ malayali from India അല്ല, ഇത് എവിടെ നടക്കുന്ന സ്റ്റോറി?
malayali from india എന്ന് നിനക്ക് എന്താ കൺഫ്യൂഷൻ തോന്നിയത്?
കേരളത്തിലാണോ അബ്രോഡാണോ?
പഞ്ചാബിൽ നടക്കണ പോലെ എനിക്ക് തോന്നിയോ?
ഏതാ?
പഞ്ചാബിൽ നടക്കണ പോലെ എനിക്ക് തോന്നിയോ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാലേ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലാണോ?
മോനെ ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തോടാ, ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തു.
വിദേശ രാജ്യങ്ങളിലൊക്കെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യണ, അല്ലെങ്കിൽ ഒരു പ്രവാസിയുടെ കഥ എങ്ങനെ ആയിരിക്കും?
നീ കൃഷ്ണ സോങ് കണ്ടിരുന്നോ?
ഇല്ല, സത്യം പറയണ
ഇല്ലേ?
ഇടിക്കൂട്ടാ.
വണ്ടി നിർത്തിയടാ.
ഞാൻ ഈ സിനിമയുടെ കാര്യത്തിൽ കുറച്ചിതാ. പക്ഷെ നിവിൻ ചേട്ടൻ എല്ലാ പടങ്ങളും ഞാൻ കാണാറുണ്ട് കേട്ടോ. ഞാൻ സ്റ്റാർട്ടിൽ പറഞ്ഞിട്ട് പ്രേം പ- ഉറപ്പായിട്ടുണ്ടാവും.
ആ, അതായത് നീ മെയ് ഒന്നിന് പടം കാണാൻ ഉണ്ടാകുന്നാണ് പറഞ്ഞത്. ആ ഓക്കെ.
എ- എങ്ങനെ എല്ലാവരുടെ പടങ്ങളൊന്നും കാണാറില്ല.
പാട്ട് നിന്റെ ആയിരുന്നടാ.
ധ്യാൻ ചേട്ടന്റെ സിനിമകളും ഇഷ്ടമാണ്, നിവിൻ ചേട്ടന്റെ സിനിമകളും ഇഷ്ടമാണ്, അതേപോലെ പൃഥ്വിരാജിന്റെ ഒരുപാട് പടങ്ങളൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ സെലക്റ്റഡ് ആയിട്ടുള്ള സിനിമകൾ കാണാറുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ നിവിൻ ചേട്ടാ, നമ്മുടെ ഈ ഒരു സിനിമയുടെ പേര് കേൾക്കുമ്പോഴേ പുറത്തുള്ള ഒരു പ്രവാസിയുടെ സ്റ്റോറി പോലെയല്ലേ ഒരു ഇന്ത്യ മലയാളി.
അമ്മ
അല്ലടാ, ഇപ്പൊ ഞാൻ പറഞ്ഞ അത് നീ പറഞ്ഞ പോയിന്റ് ആണ്.
ആ
പക്ഷെ ലിറ്ററലി ഇപ്പൊ നീ അപ്പോൾ നീ ഇപ്പൊ കണ്ണൂരാണെങ്കിൽ ആയിക്കോട്ടെ, കാസർഗോഡ്, എറണാകുളം ആണെങ്കിൽ എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ഇപ്പൊ പുറത്ത് ആരോടെങ്കിലും നമ്മൾ സംസാരിക്കണം മലയാളി എവിടെ ഇന്ത്യ.
ആ ആ യെസ്, അതന്നെയാ, അതാ ഞാൻ ഉദ്ദേശിച്ച പോയിന്റ്.
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ അരുൺ സ്മോക്കി ഫ്രം ഇത് എന്ന് പറയുന്ന പോലെ നമ്മുടെ ഒരു ഇപ്പൊ ഡിജോ ഡിജോ സാനി ഫ്രം ഇന്ത്യ.
ആ ആ
ആ ഡിജോ ജോസ് ആന്റണി എന്ന് പറഞ്ഞാൽ എന്താ? മലയാളി.
ഓ
അപ്പൊ അത്രേ ഉള്ളൂ. അല്ല, നീ ഉദ്ദേശിച്ച അത്ര കോംപ്ലിക്കേറ്റഡ് ടൈറ്റിലൊന്നും അല്ല, വളരെ അല്ല
അങ്ങനെയൊന്നല്ല അല്ലേ?
ഓക്കെ,
ഇത് ഇത്തിരി സൂക്ഷിക്കേണ്ട ഒരു ഏരിയ ആണ് ഇവിടെ എപ്പോഴും.
ഞങ്ങളവിടെ പറന്നിട്ട് പോവാറ്.
ഇവിടെ ഇവിടെ പറന്ന ചിലപ്പം ശരിക്കും പറക്കും.
അല്ല, ഞങ്ങള് ബൈക്കിൽ വരുന്ന സമയത്ത്
ആ ബൈക്കാ
ഞങ്ങ എനിക്ക് മൂന്നാല് സൂപ്പർ ബൈക്ക് ഉണ്ട്. ഞാനേ വണ്ടി പറന്നല്ലേ. ഇവിടെ നിന്നല്ലേ നമുക്ക് യൂട്ട് അടിക്കണം.
ഇത് ഇവിടെ ഇവിടെ യൂട്ടാണ്. സൂപ്പർ ബൈക്ക് ഏതൊക്കെയുണ്ട് നിൻ്റെ കയ്യില്?
എൻ്റെ G S thousand two hundred, Panigale nine five nine, Ninja thousand.
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ശരിക്കും നമ്മുടെ റവന്യൂ എന്ന് പറഞ്ഞ യൂട്യൂബാണോ?
അതൊക്കെ ഏതാണോ
അല്ല, എനിക്ക് ബിസിനസ് ഉണ്ട്, എനിക്ക് വണ്ടി കച്ചവടമുണ്ട്.
ആ, അപ്പൊ ബേസിക്കലി അതാണ് നിന്റെ.
ഞാൻ വണ്ടിയായിട്ട് നടക്കണ ഒരാളാണ്. വണ്ടി കാരണം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്.
വണ്ടി നിനക്ക് ഭയങ്കര ഇതാണോ?
ഭയങ്കര രസമാണ്. ഇപ്പൊ എനിക്കൊരു പഴയൊരു വണ്ടി എന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിക്ക് മാറ്റും. ഇപ്പൊ എൻ്റെ ഒരു ബെൻസ് ഓൾറെഡി സർവീസിന് മീൻസ് മോഡിഫിക്കേഷൻ ഏരിയ അതിന് കിറ്റിങ് ഏരിയിട്ടുണ്ട്.
ഉം.
അതേപോലെ തന്നെ എന്തിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പം അങ്ങനെ ഈ കിറ്റ് കയറ്റി പഴയ വണ്ടി പുതിയ മോഡലാക്കുമ്പോൾ ഈ കമ്പനിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേ?
ഏയ് എന്നെ ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഓടി ഇട്ടിട്ടുണ്ട് നമുക്ക്. സോ ഒരു സൂപ്പർ കാർ പോലത്തെ ഒരു ചെറിയൊരു കാറ്. അതേപോലെ അത് കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ റെഡ് വണ്ടിയായിരുന്നു.
ഉം.
അതിന് ഞാൻ ഫുൾ അങ്ങോട്ട് മയാമി ബ്ലൂ അടിച്ചിട്ട് ഇന്ത്യയിലത്തെ ഫസ്റ്റ് പീസാക്കി. അതേപോലെ നമ്മുടെ ബാക്കിൽ തന്നെ ബി എം ഡബ്ല്യൂല് ഫൈവ് ട്വൻറ്റി ഡി, അത് രണ്ടായിരത്തി പന്ത്രണ്ട്.
ഉം.
അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് അത് പഴയ വണ്ടിയാണെന്ന് തിരിച്ചറിയില്ല. പന്ത്രണ്ട് വർഷം പഴക്കമുള്ളതാണ്. അതിൻ്റെ ഇന്റീരിയർ, എക്സ്റ്റീരിയർ, കിറ്റ്, പെയിന്റിങ്
ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണോ ഈ വണ്ടിയുടെ ഈ ഇത് മാറ്റുക, കിറ്റൊക്കെ മാറ്റി ചെയ്യാൻ ഭയങ്കര എക്സ്പെൻസീവ്
മൂന്നാല് ലക്ഷം രൂപ ഒക്കെ വരും കിറ്റിന് മാത്രം. പെയിന്റിങ് ഒരു ഒന്നര ലക്ഷം രൂപ വരും. പിന്നെ അതിൻ്റെ ഇന്റീരിയറിൽ ഒരു ആറേഴ് ലക്ഷം രൂപ വരും.
അത് നീ കൊടുത്താണോ ചോദിക്കണത്? നിന്റെ കയ്യിൽ തന്നെ ഇതിനുള്ള എല്ലാ സെറ്റ്
അല്ല, നമുക്കിത് പ്രൊമോഷൻ ബേസിൽ ഡിസ്കൗണ്ടിൽ കിട്ടുമല്ലോ.
അല്ലടാ. അപ്പൊ അതിന്റെ റവന്യൂ അപ്പൊ നിനക്ക് എവിടെ നിന്നാ വരുന്നത്? അതിൽ നിന്നാണോ?
യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ ഞാൻ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു.
ആ, അതാ ഞാൻ ചോദിച്ചത്. നിനക്കപ്പൊ മെയിൻ സ്ട്രീം നിന്റെ റവന്യൂ യൂട്യൂബിൽ നിന്നാണ്.
പക്ഷെ ഞാൻ യൂട്യൂബ് നിർത്തി. ഞാൻ ഇപ്പോൾ ഫുള്ള് വണ്ടി ഫീൽഡാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ആക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയപ്പോൾ
അല്ല, അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിലുണ്ടോ റവന്യൂ? എനിക്കറിയില്ല.
ഇൻസ്റ്റാഗ്രാമിൽ റവന്യൂ ഉണ്ട്. നമ്മളിങ്ങനെ ഓരോ ഐഫോണൊക്കെ ഗിവ് കൊടുക്കില്ല ആഴ്ചയിൽ ആഴ്ചയിൽ.
ആ
അപ്പൊ അതിനൊക്കെ ചെറിയ ചാർജ് ഉണ്ട്. ഇൻസ്റ്റാ സ്റ്റോറിക്ക് ചാർജ് ഉണ്ട്, വീഡിയോന് ചാർജ് ഉണ്ട്.
ഷേ,
ഏ
ആണോ?
അതായത് ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് അഞ്ച് വീഡിയോ എടുത്തിട്ട് ഞാൻ വീട്ടിൽ പോണത് എന്റെ മൊബൈൽ കുറച്ച് വീഡിയോസാ.
ഫസ്റ്റ് ടൈം യൂട്യൂബ് ഒന്ന് ആക്റ്റീവ് അല്ല, ഒന്ന് ആക്റ്റീവ് ആക്കിയാൽ
ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവായ പൊളിക്കും. അതിന് നിവിൻ ചേട്ടന് ഇഷ്ടംപോലെ ഫോളോവേഴ്സ് ഉള്ളതല്ലേ?
അതെ. അല്ല, പക്ഷെ ഈ പറഞ്ഞ പോലെ
എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ
ഒരാളെ നിർത്ത് അല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ,
പക്ഷെ
ഫാൻസൊക്കെ ഭയങ്കര ചീത്തവിളിയാണോ?
ഇപ്പോഴത്തെ ഏ
ഫാൻസൊക്കെ ഭയങ്കര ചീത്തവിളിയാണോ?
നിവിൻ ചേട്ടനെയാ?
അല്ല, ഓൺലൈൻ
ഏ ഏ
പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നില്ല.
ഓൺലൈൻ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞത്.
ആ, അത് ഭയങ്കര കേട്ടോ, അത് ശരിയാണ്.
നിങ്ങളൊക്കെ ആക്റ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരല്ലേ? നിങ്ങൾക്ക് സിനിമ ഡയറക്ടർ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ
നോക്കട്ടെ,
അല്ല, പക്ഷെ
ലക്ഷക്കണക്കിന് ആൾക്കാർ കാണില്ലേ?
ഈ പടം ഹിറ്റ് അടിച്ചിട്ട്
ഈ പടം എന്തായാലും ഹിറ്റ് അടിക്കും.
കളത്തിൽ കയറാൻ എനിക്കൊന്നും അതിലോട്ട് പോകുമ്പോ അതെ അതെ, ആ വഴിയിലൂടെ നമ്മൾ കപ്പടിച്ച്
കഥ കേട്ടിട്ട് എനിക്കാണ് തോന്നുന്നത്.
പിടിച്ച്
അതെ.
നമ്മൾ നേരെയാണോ ഇങ്ങടാണോ?
നീ ഇപ്പൊ നേരെ പോയിക്കോ.
നേരെ നേരെ നേരെ
നേരെ പോലെ. ഇതിന്റെ പവർ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും.
എന്റെ മുന്നേ മച്ചാനെ പയ്യെ പോ മതി.
എന്നാ പതുക്കെ വിട്ടോ കേട്ടോ.
ബ്രോ, നിങ്ങളൊരു I seven use ചെയ്യണല്ലേ
I സെവനൊക്കെ ഒരു നാൽപ്പത് കിലോമീറ്റർ പെർ അവറിൽ പോകാറുള്ളൂ.
ബ്രോ? അങ്ങനൊന്നും പറയല്ലേ. നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടി ബ്രാൻഡ് ഏതാ? ബി എം ഡബ്ല്യു തന്നെ?
എനിക്കങ്ങനെ വണ്ടി ഭ്രാന്തില്ല,
വണ്ടി ബ്രാൻഡ് ഇല്ല? ഏ ഷേ
ഇങ്ങനെ വണ്ടികൾ മേടിക്കണമെന്നൊന്നുമില്ല.
നിവിൻ ചേട്ടൻ, ഈ ഒരു സിനിമയിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിൽ നിങ്ങൾ എന്തിട്ടാണ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത്? ഇപ്പൊ ഞാൻ എൻ്റെ വണ്ടി ബ്രാൻഡിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ക്യാരക്ടറിന് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള കാര്യം എന്തിട്ടാ?
അതല്ലേ, അത് നീ കാണണം. നമ്മള് പറഞ്ഞില്ലേ,
സിനിമയിൽ അയ്യോ
കണ്ടാലേ മനസ്സിലാവുള്ളൂ. എന്നാലൊരു ക്ലൂ എൻ്റെ എക്സ്ക്ലൂസീവ് ആയിട്ട് എൻ്റെ ഓഡിയൻസിന് വേണ്ടിയിട്ട്.
എനിക്ക് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല.
മുറി ഭയങ്കര ഇഷ്ടമാണ്, ബെഡ് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല,
ആ സത്യം സത്യം.
അതിൽ നിന്ന് നീ മനസ്സിലാക്കണം എന്താന്ന്.
അല്ല, പല സിനിമകളിലും നിവിൻ ചേട്ടന്റെ പല സിനിമകളിലും നിവിൻ ചേട്ടൻ മടിയനായിട്ടുള്ള ഒരു ക്യാരക്ടറോളാണ് കൂടുതൽ ചെയ്തേക്കണത്.
ഉം.
ഒരു അലസനായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള ഒരു തരത്തില് കൂടുതൽ കേട്ടാ.
ഉം.
ഞാൻ എല്ലാ ക്യാരക്ടറോളല്ലേ പറയണത്, അതേപോലൊക്കെ തന്നെ ഇതിനെ എക്സ്പെക്ട് ചെയ്യാം.
അങ്ങനെയെങ്കിൽ വലിയ വ്യത്യാസമൊന്നും തോന്നില്ലായിരിക്കാം.
അതേപോലെ തന്നെ ഇനിയിപ്പോ ആളുടെ കാര്യം പറയാൻ വെച്ചാൽ ആള് ചെയ്ത എല്ലാ പടങ്ങളും മറ്റേ കെ ജി എഫിൽ പറയണ പോലെ തന്നെ എല്ലാ പടങ്ങളും സക്സസാ. ക്യൂനാൻസല്ല അതേപോലെ തന്നെ ചെയ്തിട്ടുള്ള മിക്ക പടങ്ങളും ഇപ്പൊ റീസെന്റ്
നീ എന്റെ കഴിഞ്ഞ അഞ്ചു പടം കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ല ആളുടെ അപ്പൊ ഇതും അത്തരത്തിലുള്ള ഒരു സ്റ്റോറി പോലെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
നീ ഇതിനെ പൊട്ടിയതൊന്നും നീ അറിഞ്ഞില്ല.
ഇത് അങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
അല്ല ഇത്
ഇത് പൊട്ടില്ല, ഇത് പൊട്ടും.
പൊട്ടില്ല.
നിന്നെ ഞാൻ ശരിയാക്കി ഞാൻ കാര്യം പറഞ്ഞത്.
അല്ല അങ്ങനെയല്ല, ഇതൊരു ജെന്യൂൻ സിനിമയാണ്. എനിക്ക് അതാണ് പറയുന്നത് സിൻസിയറായിട്ട്. ഇപ്പൊ നമ്മളെ നല്ല ടൈമല്ലേ, മലയാളികളെല്ലാവരും തിയേറ്ററിലേക്ക് വന്നു തുടങ്ങി നല്ല പ്രതീക്ഷയോടെ.
മലയാള സിനിമയുടെ ഏറ്റവും ബെസ്റ്റ് ടൈമാന്ന് വേണമെങ്കിൽ പറയാം.
ഓ അടിപൊളി, എല്ലാ
സത്യം സത്യം സത്യം. അപ്പൊ
എല്ലാം നൂറ് കോടി.
സിനിമയും ഹിറ്റ്, എല്ലാം ഭയങ്കര ഇത്.
അതെ അതെ ഇപ്പൊ നമ്മള് അത് നമുക്ക്
നമ്മൾ എവിടെ പോയാലും ആൾക്കാരോട് സംസാരിക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിലൊരു
സത്യം സത്യം സത്യം.
ഓ
അപ്പൊ നമുക്കും
എല്ലാവർക്കും ഇവിടെ വരണം, ഇവിടെ പടം പ്രൊഡ്യൂസ് ചെയ്യണം, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ
കറക്റ്റ് കറക്റ്റ് ശരിക്കും.
അല്ല, മലയാള പടങ്ങളിലൊക്കെ തമിഴ്നാട്ടിൽ വരെ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഭയങ്കര മാറ്റമാണ്,
അതെ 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 അതെ. അപ്പൊ
ആ ഒരു ഇതാ ഇത് അക്രമ വിജയമായിരിക്കും ഉറപ്പാണ്.
ഭയങ്കര ഗുണമാവെന്ന് എനിക്ക് തോന്നുന്നു. അതായത് നമ്മുടെ ഇൻഡസ്ട്രി പിന്നെ
ഇപ്പൊ ഇവരുടെ കോൺഫിഡൻസ് ഒക്കെ കണ്ടിട്ട്.
നമ്മുടെ അയ്യോ അങ്ങനെയല്ലട്ടാ, അയ്യോ
അല്ല, അതായത് സിനിമ, നമ്മുടെ മലയാള സിനിമയ്ക്ക് ഭയങ്കര ഒരു ഓൾറെഡി ഒരു പേരുണ്ടല്ലോ, നല്ല സിനിമകൾ വരുന്നു, നല്ല സ്ക്രിപ്റ്റ് ഉള്ളതാന്ന് വരുന്നുണ്ട്.
അതെ അതെ. അല്ല അതൊക്കെ നമുക്ക് ഭയങ്കര ഗുണം ചെയ്യും. എല്ലാ സിനിമകൾക്കും അതൊരു തിയേറ്ററിലേക്ക് ആള് വരുന്നു, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള സമയമാണ് സത്യം പറഞ്ഞാൽ.
ഓ
അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു എന്താ പറയുക, ആർട്ട് ഫിലിം എന്നൊക്കെ കാറ്റഗറൈസ് ചെയ്തു, അല്ലെങ്കിൽ ഓഫ് ബീറ്റ് ഫിലിം, അതിനൊന്നും ആൾക്കാർ വരില്ല എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് അതൊക്കെ എല്ലാവരും ഇപ്പോൾ ആൾക്കാർ മനസ്സറിഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു കാലഘട്ടത്തിലാണെന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ കുറെ സിനിമകൾ ഇറങ്ങിയത്.
ഉം.
അല്ല, ചില സ്ഥലങ്ങളിലെ സിനിമകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കണ്ണടച്ചിരിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരാറുണ്ട്. ആ ഇത് നമുക്ക് പക്ക എന്റർടൈനർ അല്ലേ. ഇനി മെയ് ഒന്നാം തീയതി ഒരു വെയിറ്റ് ചെയ്യണ്ട, അതാണ് ഒരു പ്രശ്നം.
അത് വേണ്ടി വരും, അത് വേണ്ടി വരും.
ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിവസമല്ലേ.
അതെ അതെ.
ഇത് നമുക്ക് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും പ്രതീക്ഷിക്കാം, വേൾഡ് വൈഡ് ആയിട്ട്.
ആ വേൾഡ് വൈഡ് അല്ലടാ, വേൾഡ് വൈഡ് റിലീസ്.
എല്ലാ കാര്യങ്ങളും എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മുടെ
നീ കഥ ചോദിച്ചിരുന്നു, അതിപ്പോ പറയാൻ പറ്റില്ല.
കഥ
അല്ലേ?
അതെന്തായാലും പറയാൻ പറ്റില്ല.
ഈ പറഞ്ഞ പോലെ തന്നെ സിനിമേനെ കുറിച്ചിട്ട് എനിക്ക് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എനിക്കറിയാവുന്ന ഡീറ്റെയിൽസ് പുള്ളിയുടെ അടുത്ത് ചോദിച്ചറിഞ്ഞാണ് കേട്ടാ. എന്തായാലും പുള്ളി എൻ്റെ അടുത്ത് ഇതിന് മുമ്പ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുമ്പ് പറഞ്ഞ ഇതൊക്കെ പ്രകാരം ഒരു അടിപൊളി സംഭാവനയാണ് മലയാള സിനിമയ്ക്ക് വരാൻ വേണ്ടി പോണത്. നിങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ വാച്ച് ചെയ്യുക. നിവിൻ ചേട്ടൻ ഞാനിവിടെ ഇറക്കിയാ പോരെ ഈ ഹോട്ടലിൽ?
അതെ
അല്ല അതല്ല, ഇവിടെ ഉള്ളൊരു
ഈ ഹോട്ടലോ?
എടാ ഈ
ഹോട്ടല്.
ആ അതെ അതെ, പോണ ഹോട്ടല്.
ഓക്കെ, അവിടെ ഇറക്കിയിട്ട് നമ്മളും ഈ പറഞ്ഞ പോലെ തന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകാനായിട്ടാ. അപ്പോൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. ആൾക്ക് വല്ലതും പറയണ്ടോ?
അല്ല ഒന്നുമില്ല, വലിയ ഹൈപ്പോ വലിയ പരിപാടികളൊന്നുമില്ല. നമ്മൾ വളരെ ഒരു ജെന്യൂൻ ആയിട്ടൊരു സിമ്പിൾ സിനിമ, ഫാമിലി എന്റർടൈൻ.
സിനിമ ചെയ്തു, ഒരു ഫാമിലി എല്ലാവർക്കും വന്ന് കാണാവുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു സിനിമ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ അതെ. എന്തായാലും
എല്ലാവരും ഫാമിലി പോയി കാണുക.
നല്ല ഹാപ്പി ആയിട്ട് വരിക. എനിക്ക് തോന്നുന്നു നിങ്ങൾ വിഷമിക്കില്ലായിരിക്കും.
ഇഷ്ടപ്പെടും.
അതെ അതെ, ഹാപ്പി ആയിട്ട് പോകും. അതെ
ഇതിൽ ലവ് സീൻസ് ഒക്കെ ഉണ്ടോ? ഫൈറ്റ് സീൻസ് ഇല്ലാന്ന് പറഞ്ഞു. ലവ് അങ്ങനത്തെ സംഭവം അതൊക്കെ പറയാൻ പറ്റുമോ നമുക്ക്?
ഉണ്ടാവണം, ആയിരിക്കും, പ്രാർത്ഥിക്കാം. അതെ
ഇതൊക്കെ പോയി കണ്ടിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാല്ലേ ഗൈസ്.
അതെ അതെ.
എൻ്റെ ഒരു ഭാഗ്യം ആലോചിക്കും, നമ്മളൊരു കാറ് കൊണ്ടുവന്നിട്ട് ആദ്യം നിവിൻ ചേട്ടൻ ഇരുത്തിയിട്ടാണ് എക്സ്ക്ലൂസീവായിട്ട് ഈ ഒരു കാറ് നിങ്ങളിൽ എത്തിക്കണത്. അപ്പം എൻ്റെ ഭാഗ്യം ഈ പറഞ്ഞ പോലെ തന്നെ മെയ് ഒന്നാം തീയതി ആരും മറക്കണ്ട, എല്ലാവരും വാച്ച് ചെയ്യുക. തിയേറ്ററിൽ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാല്ലേ.
Malayali from India.
Malayalam
India പടത്തിന്റെ പേര് ആരും മറക്കരുത് കേട്ടോ.
അതെ അതെ, അതെ. ബാ- പേ- ബാക്കിയെല്ലാം പറഞ്ഞു, പക്ഷെ പേര് Malayali from India.
അല്ല മല പടത്തിന്റെ പേര് നമ്മൾ ഇത്ര നേരം പറഞ്ഞില്ല.
India.
നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നിവിൻ ചേട്ടൻ്റെ പുതിയൊരു വേഷം, പുതിയൊരു ക്യാരക്ടർ ഒന്നാം തീയതി കാണാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ പുള്ളീനെ ഇറക്കുന്ന സമയം ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ. ഒരു ബൈ പറഞ്ഞാൽ നമ്മുടെ ഓഡിയൻസിനോട്.
Bye.
Bye.